ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നിവിടെ ഇടാൻ പോകുന്ന വീഡിയോ ഒരു ചെറിയൊരു യാത്രാ വീഡിയോ ആണ്. 2025-ലെ നമുക്ക് എല്ലാവർക്കും അറിയാം 144 വർഷത്തിന് ശേഷം നടക്കുന്ന മഹാകുംഭമേളയെക്കുറിച്ച്. അപ്പോൾ ആ മഹാകുംഭമേളയിലേക്കുള്ള ഒരു യാത്രാ വീഡിയോ ആണ് ഞാനിവിടെ ഇടാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്, മഹാകുംഭമേളയിലേക്കുള്ള യാത്രയ്ക്കായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പെട്ടെന്നായിരുന്നു ഞങ്ങൾ യാത്രയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് യാത്ര തീരുമാനിച്ചു. ടിക്കറ്റൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നു, ഒരുവിധം സെറ്റായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് ട്രെയിനിന് വേണ്ടിയിട്ട്. ഒരുപാട് സന്തോഷത്തിലാണുള്ളത്. നേത്രാവതിയിലാണ് ഞങ്ങൾ പോയത്. ടിക്കറ്റൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ ഇറങ്ങി ഇറങ്ങി ഓരോരോ സ്ഥലത്ത് ഇറങ്ങി ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ മഹാകുംഭമേളയിൽ എത്തിയത്. അങ്ങനെ നേത്രാവതി വന്നു. വടകര ടു ഗോവ വരെ ഞങ്ങൾ നേത്രാവതി പോയി. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നു, നേത്രാവതി എക്സ്പ്രസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി രാത്രി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിടന്ന് ഉറങ്ങി ട്രെയിനിൽ. അങ്ങനെ ഗോവയിലെത്തി. രാവിലെ ആയപ്പോൾ തന്നെ ഒരു 4:30-5 മണിയായപ്പോൾ തന്നെ ഗോവയിലെത്തി. ഞാനും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും മോനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടാണ് യാത്ര തിരിച്ചത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഗോവ കാണുന്നത്. അങ്ങനെ ഗോവ റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ടു. ബാക്കി മുഴുവനൊന്നും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ ഗോവ കറങ്ങാനല്ലല്ലോ പോയത്, കുംഭമേളയ്ക്കല്ലേ. അങ്ങനെ ഞങ്ങൾ ഗോവയിലെത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് പോയിട്ട് ഫ്രഷായിട്ട് ഉറങ്ങാം, ഇരുന്ന് സോഫയിലിരുന്ന് ഉറങ്ങാം. അവിടെ പെർ പേഴ്സൺ 100 ആണ്. അപ്പോൾ 2 മണിക്കൂറത്തേക്ക് 100. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടുത്തു, ഫ്രഷായി കുറച്ച് നേരം ഉറങ്ങി. കാരണം ട്രെയിനിൽ നിന്ന് നല്ല രീതിയിൽ ഉറങ്ങാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങി. കുറേ പേരുണ്ടായിരുന്നു അവിടെ വിശ്രമിക്കുന്നതായിട്ട്. അങ്ങനെ ഞങ്ങളിനി വെയിറ്റ് ചെയ്തിരിക്കുന്ന ട്രെയിൻ എന്ന് പറയുന്നത് രാജധാനി എക്സ്പ്രസ് ആണ്. ഗോവ ടു കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്. കോട്ട എന്ന് വെച്ചാൽ രാജസ്ഥാനിലൊരു സ്ഥലമാണ്. അവിടേക്ക് പോകാൻ വേണ്ടി രാജധാനി എക്സ്പ്രസ്സിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ രാജധാനി എക്സ്പ്രസ് വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റ് നമ്പറൊക്കെ കണ്ടുവച്ചു. ഞങ്ങൾ AC ആയിരുന്നു, AC compartment ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് തണുപ്പായിരുന്നു, ഒടുക്കത്തെ തണുപ്പ്. അപ്പോൾ ഞങ്ങൾ സീറ്റിലൊക്കെ ഓരോരുത്തർ സീറ്റ് പിടിച്ച് ഇരുന്നു. അങ്ങനെ സെറ്റായിരുന്നു, അടിപൊളി വൈബ്. അങ്ങനെ ഏട്ടനാണെങ്കിൽ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുംഭമേളയ്ക്ക് പോകാൻ വേണ്ടി മാത്രം 10 ദിവസത്തേക്ക് ലീവ് എടുത്ത് വന്നതാണ് നാട്ടിലേക്ക്. അപ്പോൾ കുറേ ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് അടിച്ചു മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. മിക്സ്ചറും അതുപോലെയുള്ള നമ്മളെ നാട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി നല്ലോണം കഴിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ സീറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു മാഗി മമ്മി ഉണ്ടായിരുന്നു. മമ്മി സൂപ്പറായിരുന്നു. ആ മമ്മിയാണിത്.
I am coming to Goa, I'll give you all type of fish to you. No thorn, huh? No thorn, without thorn. Okay?
അങ്ങനെ മാഗി മമ്മി കാരണം ഞങ്ങൾക്ക് ഗോവയെക്കുറിച്ച് കുറച്ചൊക്കെ അറിയാൻ കഴിഞ്ഞു. പിന്നെ ഇത് ഷൂട്ടിങ്, മൂവി ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന പാലാണെന്ന് പറഞ്ഞു. നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു ട്രെയിനിലിരുന്ന് ഗോവ കാഴ്ചകൾ കാണാൻ. പിന്നെ അങ്ങനെ രാജധാനിയിൽ ഫുഡ് വന്നു. രാജധാനി എക്സ്പ്രസ്സിലെ നല്ല ഫുഡായിരുന്നു, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. പിന്നെ പ്രദീപ് എന്ന് പറഞ്ഞ ഒരാളെ കൂടെ ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് കിട്ടി. നല്ലൊരാളായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഭക്ഷണം ഇങ്ങനെയായിരുന്നു. റൈസ് ഉണ്ടായിരുന്നു, പിന്നെ പൊട്ടറ്റോൻ്റെ എന്തോ റെസിപ്പി ഉണ്ടായിരുന്നു, പിന്നെ പലതരം കറികളും ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ, പിന്നെ സ്വീറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വെജായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്, അതുകൊണ്ട് വെജ് കിട്ടി, നോൺ വെജും ഉണ്ട്. പിന്നെ ഞങ്ങൾ സമയം പോക്കാൻ വേണ്ടിയിട്ട് ലുഡോ, സ്നേക്ക് ആൻഡ് ലാഡറൊക്കെ കളിച്ചു, പിന്നെ ഫോൺ കൊണ്ടൊക്കെ കളിച്ചു. അങ്ങനെ സമയം അങ്ങോട്ട് പോക്കി. പിന്നെ കുറച്ച് നേരം ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ ബോംബെ എത്തി. അങ്ങനെ ബോംബെയും ആദ്യമായിട്ട് കാണാൻ സാധിച്ചു. നല്ല വൈബായിരുന്നു, മരങ്ങളും ഒക്കെ മലകളും ഒക്കെ ആയിട്ട്. പിന്നെ രാത്രിയത്തെ ഭക്ഷണവും വന്നു. ഫുൾ ടൈം ഭക്ഷണമായിരുന്നു രാജധാനിയിൽ. അങ്ങനെ രാത്രിയത്തെ ഭക്ഷണവും ഇതുപോലെ ചപ്പാത്തിയും പയറ് കറിയും അങ്ങനെ പലതരം കറികളൊക്കെ ആയിട്ട് കൊള്ളായിരുന്നു. ഞാൻ കഴിച്ചില്ല, അവരൊക്കെ കഴിച്ചു നന്നായിട്ട്. അങ്ങനെ ഞങ്ങൾ രാജസ്ഥാനിലെ കോട്ട എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തി. നല്ല തണുപ്പായിരുന്നു, ഒടുക്കത്തെ തണുപ്പ്. ഒരു നോർത്തിലെത്തിയില്ലേ, അപ്പോൾ നല്ല തണുപ്പല്ലേ. രാവിലെ തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ ലോഞ്ച് തിരഞ്ഞ് നടന്നു ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ലോഞ്ച് കണ്ടെത്തി. നല്ല വൃത്തി ഉണ്ടായിരുന്ന ലോഞ്ച് തന്നെയായിരുന്നു. ഗോവേൻ്റെ അത്ര വൃത്തിയില്ലെങ്കിലും, ഗോവയിലെ ലോഞ്ചിൻ്റെ അത്ര വൃത്തിയില്ലെങ്കിലും വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇവിടെ രാജസ്ഥാനിലെ ഓരോ ചിത്രങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ ഈ ലോഞ്ചിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്ന് ഫ്രഷായി അവിടെ ഇരുന്നു എല്ലാവരും കൂടെ. പിന്നെ ഞങ്ങൾ കോട്ട ജംഗ്ഷനിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് ട്രെയിന് കയറി. അത് ഞങ്ങൾക്ക് കൺഫേം ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ മറ്റുള്ളവരുടെ എ സിയിൽ തന്നെയാണ് കയറിയത്. ഞങ്ങൾ മറ്റുള്ളവരുടെ സീറ്റിൽ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വളരെ കഷ്ടപ്പെട്ട് അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കിട്ടി, ഭക്ഷണമൊക്കെ കഴിച്ചു. ഇത് അതുപോലെ തന്നെ റൈസും ചപ്പാത്തിയും കറികളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുഷിഞ്ഞ് മുഷിഞ്ഞ് ഇരുന്നിരുന്ന് മുഷിഞ്ഞ് മുഷിഞ്ഞ് അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങി. കിടന്ന് മീൻസ് ചാരിയൊക്കെ കിടന്നുറങ്ങി. പിന്നെ പോകുന്ന വഴിയിൽ ആഗ്ര ഫോർട്ട് എത്തിയ സമയത്ത് താജ്മഹലും കാണാൻ പറ്റി. ആദ്യമായിട്ട് അങ്ങനെ താജ്മഹലും കണ്ടു. പിന്നെ എല്ലാത്തിലും ഒടുവിൽ പ്രയാഗ്രാജ് ജംഗ്ഷനിൽ എത്താനായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. രാത്രിയായിരുന്നു എത്തിയത്, വളരെ സന്തോഷമായി. അങ്ങനെ ഞങ്ങളിതാ പ്രയാഗ്രാജ് ജംഗ്ഷനിലെത്തി. പ്രയാഗ്രാജ് ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു ഓട്ടോനാണ് പോയത്. വളരെ തട്ടിപ്പൊക്കെ ആയിരുന്നു ഓട്ടോന്. 500 പറഞ്ഞ സ്ഥലത്ത് കുറച്ച് ദൂരം എത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞു 1000 തരണമെന്ന്. പിന്നെ ഞങ്ങൾ 500 കൊടുത്ത് അവരെ ഒതുക്കി. അവസാനം ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ, മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങളെ ഭഗവാൻ എത്തിച്ചു. ഒരുപാട് സന്തോഷമായി. പിന്നെ ഞങ്ങൾക്ക് അവിടെ താമസ സൗകര്യത്തിനായിട്ട് ടെൻറ്റ് തിരഞ്ഞ് നടന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നു നടക്കാൻ. ഞങ്ങളുടെ സെക്ടർ 18-ലായിരുന്നു ടെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറേ ദൂരം നടന്നെങ്കിലും അതൊന്നും അറിഞ്ഞില്ല. എന്തായാലും ടെൻറ്റ് അടിപൊളിയായിരുന്നു. അങ്ങനെ ടെൻറ്റിൽ ഞങ്ങൾ ഫ്രഷായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾക്ക് കടലപ്പുഴുക്കും പൂരിയൊക്കെ കിട്ടി കഴിക്കാൻ. നല്ല ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ പ്രധാന ലക്ഷ്യമായിട്ടുള്ള കുംഭമേള സ്നാനം ചെയ്യാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഒരുപാട് ദൂരം നടന്നിട്ടാണ് ഞങ്ങൾ സ്നാനം ചെയ്യാൻ പോയത്. കാരണം യമുനയും ഗംഗയും സരസ്വതിയും ഒന്നിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ ഞങ്ങൾക്ക് സ്നാനം ചെയ്യേണ്ടതുകൊണ്ട് ഒരുപാട് നടന്നു. അങ്ങനെ ഞങ്ങൾ ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്തെത്തി. സ്നാനം ചെയ്യാൻ വേണ്ടി ഒരുപാട് ലക്ഷം ജനങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ നല്ലപോലെ സ്നാനം ചെയ്തു. പിന്നെ ഞങ്ങളുടെ സ്നാനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി, നനഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി തിരിച്ച് ഞങ്ങളുടെ ടെൻറ്റിലേക്ക് തന്നെ നടന്നു. അതിൻ്റെ ഇടയിൽ കുറേ സ്വാമിമാരെയും കാണാൻ പറ്റി, അവരുടെ അനുഗ്രഹവും വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ 2 ദിവസമായിരുന്നു പ്രയാഗിൽ താമസിച്ചിരുന്നത്. അപ്പോൾ ശങ്കരാചാര്യരുടെ ഒരു മഠവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശങ്കരാചാര്യർക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്ന പൂജകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ ശങ്കരാചാര്യരുടെ മഠത്തിൻ്റെ അവിടെ തന്നെ അതിൻ്റെ ഉൾഭാഗത്തിലൊക്കെ സൗന്ദര്യലഹരി ദേവിയുടെ ഓരോ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതാണിതൊക്കെ. പിന്നെ അതുപോലെ ശങ്കരാചാര്യർ സ്വാമിയുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ഓരോരോ റൈറ്റിങ്സ് ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ കാണാൻ പറ്റി, അറിയാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ശങ്കരാചാര്യരുടെ മഠത്തിൻ്റെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഇന്ത്യയിലെ നമ്മുടെ ഭാരതത്തിലെ പ്രസിദ്ധനായ ശ്രീ ശ്രീ രവിശങ്കറിനെ കാണാൻ സാധിച്ചു. ആ ഒരു പുണ്യം കൂടെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ചു.
शरीर में नहीं हूँ, बुद्धि में नहीं हूँ, मनो बुद्धि अहंकार चित्तानि नाम, इन सब से हमें अलग होते होते।
അങ്ങനെ ഞങ്ങൾ 2 ദിവസം പ്രയാഗ്രാജിൽ താമസിച്ചു. കുറച്ചൊക്കെ കാര്യങ്ങൾ കാണാനും അറിയാനും സാധിച്ചു. പിന്നെ ഏറ്റവും വലിയ കാര്യമായിട്ടുള്ള സ്നാനം, അത് ഞങ്ങൾക്ക് ഭഗവാന്റെ കാരുണ്യത്താൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ പ്രയാഗിൽ നിന്നും അയോധ്യയിലേക്കാണ് പിന്നീട് യാത്ര തിരിച്ചത്. അപ്പോൾ എൻ്റെ ഈ പ്രയാഗിലേക്കുള്ള കുംഭമേളയിലേക്കുള്ള കൊച്ചു യാത്രാ വിവരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി എൻ്റെ അടുത്ത വീഡിയോ അയോധ്യ യാത്രയാണ്. അത് ഞാൻ നെക്സ്റ്റ് ടൈം ഇടുന്നുണ്ട്. അപ്പോൾ പിന്നീട് കാണാം. ഹരേ കൃഷ്ണ, രാധേ രാധേ.